പ്രതീക്ഷ ഒരു മിനിമം ഗ്യാരണ്ടി നമുക്ക് ഈ പടത്തിൽ കിട്ടുമല്ലോ. അതിന്റെ നാല്
നസ്രിയ 4 വർഷത്തിനുള്ള ശേഷമുള്ള ഒരു ഇത്.
നസ്രിയ.
പടം നല്ലതായിരുന്നു. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പടമായിരുന്നു. ഞാൻ ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് തിയേറ്ററിൽ വരുന്നത്. ഏതായാലും പടം ഹിറ്റാണ്, പൊളിയാണ്.
ഈ 2024-ൽ കണ്ട ഏറ്റവും മികച്ച ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള ഫിലിം, ഒരു രക്ഷയില്ലാത്ത സിനിമ. 2024-ലെ അവസാനത്തെ സൂപ്പർ ഹിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നല്ല കഥയും തിരക്കഥയും, ഒന്നും പറയാമല്ലോ, ഒരു നെഗറ്റീവും പറയാം. നമ്മൾ ഈ സീറ്റിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റരുത്. എടുത്തു പറയാൻ തന്നെ ഒരു എന്ത് പറയാം, ഒരു വല്ലാത്തൊരു ത്രില്ലറാണ്. അത്രയ്ക്ക് മികച്ച ഒരു സിനിമയാണ്. ഒന്നും ഒരു നെഗറ്റീവും പറയാനില്ല. സ്റ്റാർട്ടിങ് ടു എൻഡ് നമുക്ക് എന്താ പറയുക, അവിടെ നിന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്ക്രീനിൽ നിന്ന് കണ്ടെടുക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ലൊരു മൂവിയാണ്. ഒരു ലാഗും.
നസ്രിയയുടെ വമ്പൻ തിരിച്ചുവരവാണ്. നസ്രിയാണ് മെയിൻ. അടിപൊളിയാണ്. നല്ല ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ ലാഗ് ഉണ്ടായിരുന്നു. വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല സിനിമയാണ്. മ്യൂസിക് എല്ലാം സെറ്റാണ്.
വരുന്നുണ്ട്. നമ്മൾ വിചാരിക്കാത്തൊരു രീതിക്കാണ് കഥ പോകുന്നത്. അതെ, കോമഡിയാണ് വിചാരിച്ച് കോമഡി മാത്രമല്ല, നല്ലൊരു വെറൈറ്റി സ്ക്രിപ്റ്റാണ്. നല്ല പടം.
ഓരോ സമയത്തും ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് അനുഭവപ്പെടുന്നുണ്ട്. നസ്രിയയുടെ ഒരു കിടിലൻ മൂവി എന്ന് പറയാം. ഒന്നും പറയാൻ പറ്റാത്ത രീതിയാണ്. കാരണം വെച്ചാൽ അത്രയും ത്രില്ലിംഗ് ആയതുകൊണ്ട് തന്നെ ഒന്നും എടുത്ത് പറയാൻ പറ്റില്ല, അത്രയും പൊളിയാണ്. സ്ക്രിപ്റ്റും ഭയങ്കര എൻഗേജിങ് ആണ്. ആദ്യം മുതൽ അവസാനം വരെ ഗ്രിപ്പിംഗ് ആണ്. നമുക്ക് BGM ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് ആയിട്ടെല്ലാം പക്കയായിട്ട് ഗ്രിപ്പിംഗ് ആയിട്ട് പോകുന്നുണ്ട്. ഒരു നിമിഷം നമുക്ക് ലാഗോ അങ്ങനെ ഒന്നും ഫീൽ ആവുന്നില്ല.
ഉണ്ട് നസ്രിയ അവരെ കൺബാക്ക് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. വൺ മാൻ ഉണ്ട് നസ്രിയ അവരെ കൺബാക്ക് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. വൺ മാൻ ഷോ തന്നെ. ഫസ്റ്റ് ഹാഫിന്റെ എത്രയോ ഇരട്ടിയാണ് സെക്കൻഡ് ഹാഫും ക്ലൈമാക്സും കാര്യങ്ങളും. ഒരു സീന് പോലും ബോറിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വേറെ ലെവലെന്ന് വെച്ചാൽ വേറെ ലെവൽ.
എന്താണ് ഇതൊരു മിസ്റ്ററി ത്രില്ലറായിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ് ത്രൂ ഔട്ട്. പിന്നെ അത് ക്ലൈമാക്സ് വരെ പിന്നെ ആ ഒരു ട്രാക്ക് പിടിച്ച് പോവാണ്. അതിന്റെ ഗ്രാഫ് താഴുന്നേ ഇല്ല സിനിമയുടെ. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ പ്രേക്ഷകൻ എന്ന രീതിയിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമല്ലോ, ഇത് ഇങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും. ഇപ്പം ചിലയിടത്തൊക്കെ അതൊരു നെഗറ്റീവ് പോയിന്റായിട്ട് വരുന്നുണ്ട്. കാരണം നമുക്ക് അറിയാമല്ലോ, നമ്മളിപ്പം മിസ്റ്റീരിയസ് ആയിട്ടുള്ള BGMs ഇങ്ങനെ കാണിക്കുന്നു. അതുപോലെ തന്നെ കുറേ എന്താ പറയുക, നമ്മൾ ചിലരുടെയൊക്കെ ഒരു അഭിനയം കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവും. അതൊരു ചെറിയൊരു ഇപ്പം അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു പുള്ളിക്കാരത്തി നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. എടുത്തു പറയുകയാണെങ്കിൽ ഇതിന്റെ തിരക്കഥ തന്നെയാണ് ഇതിന്റെ ഒരു ബാക്ക് ബോൺ, ഈ ഒരു സിനിമയുടെ ബാക്ക് ബോൺ. പിന്നെ ഒരു
എന്തോ നന്നായിട്ടുണ്ട്. കൂടുതൽ പറഞ്ഞ അതിന്റെ എന്തുവാണ് അതിന്റെ തീമൊന്നും പുറത്തു വിട്ടില്ല. കൊള്ളാം, നന്നായിട്ടുണ്ട്.
നല്ല ത്രില്ലറായിരുന്നു. അവസാനം വരെ എന്താവും എന്താവും ഇങ്ങനെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. മൊത്തത്തിൽ നല്ലതായിരുന്നു.
ആ, എല്ലാം കൊള്ളായിരുന്നു. ആ മ്യൂസിക് പ്ലസ് ഇതൊക്കെ ആയപ്പോൾ ഭയങ്കര ത്രില്ലായിരുന്നു. ലാസ്റ്റ് വരെ എല്ലാവരും എന്ത് നടക്കൂന്നൊരു ആകാംക്ഷയിലായിരിക്കും. കൊള്ളാം.
നല്ല മൂവിയാണ്, നല്ല മൂവി, ത്രില്ലർ മൂവിയാണ്. ലാസ്റ്റ് വരെ നമുക്കിങ്ങനെ ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു നല്ല മൂവിയാണ്. ആ, അടിപൊളിയായിരുന്നു. BGM അടിപൊളി. നല്ലൊരു, എന്താ പറയുക, നമുക്ക് നല്ല നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് ഉണ്ടായിരുന്നു. ലാസ്റ്റ് നിമിഷം വരെ എന്താണ് സംഭവം എന്നുള്ളതൊരു ഇതുണ്ടായിരുന്നു. കോമഡി എന്നല്ല, ഒരു ത്രില്ലർ മൂവിയാണ്. ശരിക്കുള്ള ത്രില്ലർ ഉണ്ട്. നല്ല അടിപൊളി ഫാമിലി പാക്ഡ് ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി മൂവി.
ഒരു എന്താ ഒരു സസ്പെൻസ് ത്രില്ലർ പോലെയാണ്. നല്ലപോലെ പടം എടുത്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ബേസിന്റെ കഴിഞ്ഞ രണ്ട് മൂവീസ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇത് കൊള്ളാം, നല്ലപോലെ ക്ലിക്കാവും ഉറപ്പായിട്ടും.
നല്ല സിനിമയാണ്.
പടം കൊള്ളാം കേട്ടോ, കൊള്ളാം. നസ്രിയയുടെ ഒരു കമ്പാക്ക് ആയിട്ട് എടുക്കാൻ പറ്റും. ഡയറക്ഷനും ബേസിൽ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നസ്രിയ കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം. മൊത്തത്തിൽ നല്ല പടം, കൊള്ളാം, കണ്ടോണ്ടിരിക്കാൻ സൂപ്പറാണ്.
നന്നായിട്ടുണ്ടായിരുന്നു. ബേസിൽ ജോസഫും എല്ലാം നല്ലൊരു മൂവിയായിരുന്നു. നമ്മളെ ഇരുത്തി കാണുന്ന ഒരു നല്ലൊരു സ്റ്റോറി ആയിരുന്നു. നല്ല മേക്കിങ്ങും എല്ലാം സൂപ്പറായിരുന്നു. ക്ലൈമാക്സിൽ നല്ല സർപ്രൈസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല സസ്പെൻസ് ആയിട്ടുള്ള കുറച്ച് സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു. Thanks. പിന്നെ നസ്രിയ 4 വർഷത്തിനുള്ള ശേഷമുള്ള ഒരു ഇത്, അതൊക്കെ കൊള്ളായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു, കൊള്ളാം.
ഇപ്പോൾ ഇറങ്ങിയത് വെച്ചിട്ട് ഏറ്റവും നല്ലൊരു പിക്ചറായിട്ട് തോന്നി. നസ്രിയ അടിച്ചു പൊളിച്ചു. അൺഎക്സ്പെക്റ്റഡ് ആയ എൻഡിങ്, നല്ല മൂവി. ബേസിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി.